ഞാൻ ഫസ്റ്റ്
ആ, ഫസ്റ്റ് ഷോൾഡർ അളവ് എടുത്തോളൂ. ഷോൾഡറിന്റെ അളവെന്ന് പറഞ്ഞാൽ ആ ബാക്കിൽ ബോൺ ടു ബോൺ എത്രയാ?
15.
ആ, എഴുതിയ വേണ്ടി 15 എഴുതിക്കോളൂ. പിന്നെ ടോപ്പിന്റെ ഇറക്കം, ടോപ്പിന്റെ ഇറക്കം എത്രയാ?
ടോപ്പിന് 41.
41. എത്ര കൂട്ടലും കുറയ്ക്കുന്നുള്ള ഞാൻ പിന്നീട് പറഞ്ഞുതരാം. 41. ഇനി ചെസ്റ്റ് അളവാണ് വേണ്ടത്.
37.
37. ആ ജസ്റ്റ് ആ ടാപ്പ് എത്ര ടച്ച് ആവണമെന്ന് എടുക്കണം കേട്ടോ. 32.
32.
ആ, ഇനി അടുത്ത ഈ സൈഡ് സ്ലിറ്റ് വരുന്ന ഭാഗം.
37.
ആ, സൈഡ് സ്ലിറ്റിന്റെ ഇറക്കം ഒന്ന് എടുത്തോളൂ.
ഇവിടെ ഇറക്കം 17.
ആ, ഷോൾഡറിന്റെ അവിടെ നിന്നാണ് നമ്മൾ ഇറക്കം എടുക്കണത്. അത് രണ്ട് രീതിയിൽ എടുക്കാവുന്നത്. വേണമെങ്കിൽ കൈക്കുഴിയുടെ അവിടെ നിന്ന് എടുക്കാമെന്ന്. കൈക്കുഴിയുടെ അവിടെ നിന്ന് എടുക്കണമെങ്കിൽ അത് അങ്ങനെ പ്രത്യേകമായിട്ട് എഴുതേണ്ടി വരും കേട്ടോ. കൈ താഴ്ത്തി വെച്ചോളൂ.
അല്ല, 17.
17 മതി. ആ, ഇനി നമുക്ക് വേണ്ടത് കൈ നീളം.
17.
ആ, കൈ വണ്ണം.
കൈവണ്ണം.
ഒരു രണ്ട് മണ്ടി ഭാഗത്ത് കൊടുത്തോ, കൈക്കുഴിയുടെ ഭാഗത്ത് കൊടുക്കുക. ആ, അവിടെ ഇനി കൈക്കുഴിയുടെ അളവ് എഴുതിക്കോളൂ.
15.
ആ, അടുത്തത് അവിടുത്തെ ഈ ഭാഗത്ത് വണ്ണം കൂടിയ ഭാഗത്ത് വണ്ണം കൂടി നോട്ട് ചെയ്തോട്ടെ.
10.
10. ഇനി നമുക്ക് ഫ്രണ്ടിനൊക്കെ ഇറക്കം 5.5 ഇഞ്ച് മതി. ആ, അതുമാതിരി ബാക്കിനൊക്കെ ഇത്തിരി കുറവ് ഇറക്കെടുത്താൽ മതി. 2.5 ഇഞ്ച് മതി. ഓക്കെ, ഇത്രയും ഉണ്ടായി കഴിഞ്ഞാൽ ടീച്ചർ ഭംഗിയൊരു ചുരിദാർ തയ്ച്ചു കൊടുക്കാമെന്ന്. ഓക്കെ, thank you. ഒരു thank you പറഞ്ഞോളൂ.
Thank you.